പുലർക്കാലവെട്ടം മുഖത്ത് തട്ടിയപ്പോൾ പൂർവി മെല്ലെ മിഴികൾ ചിമ്മി തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങി. പക്ഷേ എഴുന്നേൽക്കാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ കിടപ്പ് ഇതുവരെ ഇല്ലാത്ത എന്തോ പുതുമ തോന്നി. പെട്ടെന്നെന്തോ കത്തിയതുപോലെ പൂർവി മിഴികൾ വലിച്ചു തുറന്നു. മിഴികൾ തുറന്നപ്പോൾ തന്നെ കാണുന്നത് കുറ്റിരോമങ്ങൾ നിറഞ്ഞ നെഞ്ചാണ്. അത് കാണെ അവൾ ഏറെ ആഗ്രഹത്തോടെ സ്വപ്നത്തിലെന്ന പോൽ ചൂണ്ടുവിരലുയർത്തി മെല്ലെ അവിടെയൊക്കെ തഴുകി. ഉറക്കത്തിലും ഉണ്ണിയുടെ ശരീരം വലിഞ്ഞു മുറുകുന്നത് പൂർവി ഏറെ കൗതുകത്തോടെ നോക്കിക്കണ്ടു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോട്ടമിട്ടുകൊണ്ട് തന്നെ വിരലുകളാൽ മെല്ലെ അവൻ്റെ നിപ്പിളിന് ചുറ്റും കളം വരച്ചു. ആ ഒരു പ്രവൃത്തിയിൽ അവളുടെ പുറത്ത് വച്ചിരുന്ന അവൻ്റെ കൈകളുടെ മുറുക്കം കൂടി. അവൻ എഴുന്നേറ്റെന്ന് കരുതി അവൾ ഞെട്ടലോടെ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അവൻ ഇപ്പോഴും ഉറക്കത്തിലാണെന്ന് കാണെ എന്തിനോ ഒരു കുസൃതി നിറഞ്ഞു. ആദ്യമായിട്ട് അവൻ ചേർത്ത് പിടിച്ചതിനാൽ പിണക്കമൊക്കെ അവൾ മറന്നുപോയിരുന്നു. അവൾ അവനിൽ നിന്ന് ഏറെ ആഗ്രഹിച്ചതും അതായിരുന്നു. അവൾ വീണ്ടും വീണ്ടും അവൻ്റെ മുഖത്തെ ഭാവങ്ങൾ കാണാൻ വേണ്ടി അവൻ്റെ ഓരോ ഇടങ്ങളിലും വിരലുകൾ ചലിപ്പിച്ചു. അവസാനം അവ പൊക്കിൾ ചുഴിയിൽ വന്നു നിന്നു. അവൻ്റെ ഇളം ചുവപ്പ് കലർന്ന കുഴി പോലുള്ള പൊക്കിൾ. അത് കാണെ അവളിൽ കുസൃതി നിറഞ്ഞ ചിരി വിരിഞ്ഞു. ശരിക്കും പെണ്ണിന് കിട്ടേണ്ട പൊക്കിളായത്, അവൾ അവൻ്റെ പൊക്കിൾ നോക്കി സ്വയം പറഞ്ഞു. പിന്നെയും അവൾ അവിടം വിരലുകളാൽ മെല്ലെ തഴുകി. പെട്ടെന്നാണ് അവളെ ഞെട്ടിച്ചുകൊണ്ട് ഫോണിലെ അലാറം അടിച്ചത്. അപ്പോഴാണ് അവൾ അവനെ സ്വപ്നലോകത്ത് നിന്ന് ഉണർന്നത്. അവൾ വേഗം അവൻ്റെ ദേഹത്ത് നിന്ന് എഴുന്നേൽക്കാൻ ഒരുങ്ങി. ആ നേരത്ത് തന്നെയാണ് ഉണ്ണി കണ്ണു തുറന്നത്. അത് കാണെ അവൾ വേഗം ഉറങ്ങിയതുപോലെ കണ്ണടച്ച് കിടന്നു. ഉണ്ണി കൈകൾ ഉയർത്താൻ നോക്കുമ്പോഴാണ് തൻ്റെ വലത് കൈയിൽ എന്തോ ഭാരം അനുഭവപ്പെട്ടത്. അവൻ മുഖം ചുളിച്ച് താഴേക്ക് നോക്കി. അന്നേരം കണ്ടു തൻ്റെ കൈത്തണ്ടയിൽ തല ചേർത്ത് നെഞ്ചിൽ കൈവച്ച് കിടക്കുന്നവളെ. അത് കാണെ സ്വപ്നമാണെന്ന് കരുതി ഉണ്ണി വീണ്ടും കണ്ണുകൾ ചിമ്മി തുറന്നു. അല്ല, സ്വപ്നമല്ല. അവനിൽ സന്തോഷവും വെപ്രാളവും എന്തൊക്കെയോ വന്നു മൂടി. ഈ സമയം പൂർവി ഉണ്ണിയുടെ കയ്യിൽ നിന്ന് എങ്ങനെ എഴുന്നേൽക്കുമെന്ന ചിന്തയിലാണ്. ഉണ്ണി എഴുന്നേൽക്കാൻ ശ്രമിക്കാതെ അങ്ങനെ തന്നെ കിടന്നു. ഇപ്പോൾ തനിക്ക് മുൻപത്തെ പോലെ അവൾ അടുത്തുണ്ടാകുമ്പോഴുള്ള വെപ്രാളമോ ടെൻഷനോ ഇല്ലെന്ന് അവനെ തന്നെ അത്ഭുതപ്പെടുത്തി. പകരം തന്നിൽ ഇതുവരെ അറിയാത്ത എന്തോ ഒന്ന് അവളോട് തനിക്കുണ്ടെന്ന് അവന് തോന്നിത്തുടങ്ങിയിരുന്നു. ഷോ, ഇങ്ങേരെന്താ എഴുന്നേറ്റ് പോവാത്തെ? പൂർവി ആകെ പെട്ട അവസ്ഥയിലായി പോയി. ഉണ്ണി മെല്ലെ ഇടതു കൈയാൽ അവളുടെ മുടിയിഴകളിൽ തലോടാൻ തുടങ്ങി. ഏ, എൻ്റെ ഉണ്ണിയേട്ടൻ തന്നെയാണോ ഇത്? പൂർവി മനസ്സിൽ ചിന്തിച്ചു.
ഏയ്, ഉറക്കത്തിൽ ചെയ്യുന്നതായിരിക്കും. അല്ലേ ഉണ്ണിയേട്ടൻ നിന്ന് വിറയ്ക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോ കണ്ണു തുറക്കുന്നത് കണ്ടതോ? എന്തായാലും ഒന്ന് പരീക്ഷിച്ചു നോക്കാം. പൂർവിക്ക് അവൻ്റെ ആ പ്രവൃത്തിയിൽ എന്തോ വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. അവളും ശ്രദ്ധിച്ചിരുന്നു യാത്ര പോയി വന്നത് മുതലുള്ള അവൻ്റെ തന്നോടുള്ള പെരുമാറ്റത്തിലുള്ള മാറ്റം. പക്ഷേ അവളതത്ര കാര്യമാക്കിയില്ല. എന്തായാലും ഒന്ന് പരീക്ഷിച്ചു നോക്കിയേക്കാം, ഇങ്ങേർക്ക് വല്ല മാറ്റവും ഉണ്ടോന്ന്. അതും മനസ്സിൽ കരുതി പൂർവി ഉറക്കത്തിലെന്ന പോലെ അവൻ്റെ നെഞ്ചിൻ്റെ സൈഡിലായി വെറുതെ ചുണ്ടൊന്നുരസി. അവളുടെ ചുണ്ടിൻ്റെ സ്പർശനം അറിഞ്ഞതുപോൽ അവളിലുള്ള ഉണ്ണിയുടെ കൈകളുടെ ചലനം നിന്നു. പൂർവി വീണ്ടും ചുണ്ടിനാൽ മെല്ലെ ഉരസി. അതോടെ ഉണ്ണിയിൽ വെപ്രാളം നിറഞ്ഞു. അതിൻ്റെ പ്രതിഫലനമെന്നോളം അവൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അതവളെ അങ്ങേയറ്റം ചൊടിപ്പിച്ചു. അതോടെ പൂർവിയിലും സങ്കടവും ദേഷ്യവും നിറഞ്ഞു. അവൾ അവൻ്റെ ദേഹത്തു നിന്നും ചാടി എഴുന്നേറ്റു. ഉണ്ണി ഞെട്ടലോടെ അവളെ നോക്കി. അപ്പോ ഉറങ്ങിയിരുന്നില്ല, ഉണ്ണി മനസ്സിലോർത്തു. അപ്പോഴേക്കും പൂർവി അവനെ നേരെ തിരിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ പറയാൻ തുടങ്ങി. ഞാനെന്താ വല്ല ഭൂതവും മറ്റോ ആണോ ഉണ്ണിയേട്ടാ, ഞാൻ അടുത്ത് വരുമ്പോൾ മാത്രം കിടന്നു വിറയ്ക്കാൻ? അത് പറയുമ്പോൾ അവളിൽ വല്ലാത്ത വേദനയും ദേഷ്യവും നിറഞ്ഞിരുന്നു. ഉണ്ണി ഞെട്ടലോടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവളെ നോക്കി. കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് കാണാൻ തുടങ്ങിയതാ എന്നെ കാണുമ്പോഴുള്ള പേടിയും ഞാൻ അടുത്ത് വരുമ്പോഴുള്ള വെപ്രാളവും അകൽച്ചയും. അവൻ്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് അവൾ അത് പറഞ്ഞു. പൂർവിയുടെ ഉള്ളിൽ അടക്കി വെച്ച സങ്കടങ്ങളൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങിയിരുന്നു. പറയുണ്ണിയേട്ടാ, ഞാൻ ഇപ്പോഴും നിങ്ങൾക്ക് അന്യയാണോ? അതോ നിങ്ങളുടെ ഉള്ളിൽ ഒരു ഭാര്യയുടെ സ്ഥാനം ഇതുവരെ എനിക്ക് തന്നിട്ടില്ലേ? പറയ്, നിങ്ങൾ അയൽവാസിയായ മാളുവിന് കൊടുക്കുന്ന പരിഗണന പോലും നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവേണ്ട എനിക്ക് തരുന്നില്ലല്ലോ ഉണ്ണിയേട്ടാ. അവളുടെ വാക്കുകൾ കേൾക്കെ ഉണ്ണി പകപ്പോടെ അവളെ നോക്കി. അതൊക്കെ പോട്ടേന്ന് വെക്കാം, എല്ലാവരും എന്തിനാ ഹണിമൂണിന് പോണേ? തങ്ങളുടെ പാതിയുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ പങ്കുവെക്കാനും പരസ്പരം കൂടുതൽ അറിയാനും മറക്കാനാവാത്ത പല ഓർമ്മകളും നൽകുവാനുമാണ്. പക്ഷേ ഉണ്ണിയേട്ടൻ എന്താ എനിക്ക് തന്നത്? അവഗണന. വണ്ടിയിൽ ചേർന്നിരിക്കാൻ ആഗ്രഹിച്ച എന്നെ അകറ്റി നിർത്തി. അത് കേട്ടപ്പോൾ ഉണ്ണി ഞെട്ടലോടെ അവളെ നോക്കി. എന്നിട്ടും മതിയായില്ല ഉണ്ണിയേട്ടന്. അവിടെ ചെന്നിട്ടും എത്രത്തോളം എന്നെ അകറ്റി നിർത്താൻ പറ്റുമോ അത്രത്തോളം അകറ്റി നിർത്തി. മോളെ, ഞാൻ. ഉണ്ണി എന്തോ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അവൾ കൈ ഉയർത്തി അവനെ തടഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല ഉണ്ണിയേട്ടാ. ഞാൻ അനുഭവിച്ച വേദന ഉണ്ണിയേട്ടൻ അറിയണം. അത് പറഞ്ഞു തീർത്തില്ലേ അതെൻ്റെ മനസ്സിൽ കിടന്ന് തിളച്ചു മറിയും. അതോടെ അവളെ കേൾക്കാനെന്നോണം അവൻ അവിടെ തന്നെ നിന്നു. എല്ലാവരും പരസ്പരം കൈകോർത്ത് നടക്കുമ്പോൾ ഉണ്ണിയേട്ടൻ എന്താ ചെയ്തേ? ഒരു അന്യയെ പോലെ മാറ്റി നിർത്തിയല്ലേ? ആ അവഗണന നമ്മുടെ ബെഡ്റൂമിലും കാണിച്ചില്ലേ? പരസ്പരം ആ കുളിരിൽ ചൂട് നൽകേണ്ടതിന് പകരം ഉണ്ണിയേട്ടൻ തനിയെ വിട്ടില്ലേ എന്നെ? കൂർക്കം വലിച്ചുറങ്ങുന്ന നിങ്ങളെ നോക്കി ആർത്ത് കരഞ്ഞു ഉണ്ണിയേട്ടാ ഞാൻ.
അത് പറയലും ആ ഓർമ്മയിൽ അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ഉണ്ണിയെല്ലാം കേട്ട് ധരിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷെ എനിക്കങ്ങനെയല്ലാട്ടോ. ഉണ്ണിയേട്ടൻ്റെ താലി എന്ന് എൻ്റെ കഴുത്തിൽ വീണു അന്നു മുതൽ ഉണ്ണിയേട്ടൻ എൻ്റെ സ്വന്താ. ഈ പൂർവിയുടെ മാത്രം സ്വന്തം. ആർക്കും വിട്ടുകൊടുക്കില്ല എൻ്റെ ഉണ്ണിയേട്ടനെ. ഇനിയും ഈ പൂർവിയെ അകറ്റി നിർത്തല്ലേ ഉണ്ണിയേട്ടാ. അതൊരു പക്ഷേ ഈ പൂർവിക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അവൾ പറഞ്ഞു തീരലും അവന് മുന്നിൽ കൈകൂപ്പി മുട്ടിലിരുന്നു കൊണ്ട് വിങ്ങിക്കരയാൻ തുടങ്ങി. അവളുടെ ആ തുറന്നു പറച്ചിൽ മതിയായിരുന്നു അവനിലെ അവളോടുള്ള ചെറിയ അകൽച്ച പോലും മായ്ച്ചു കളയാൻ, താൻ അറിയാതെ ചെയ്തു പോയ തെറ്റ് മനസ്സിലാക്കാൻ. അവൻ ഒറ്റ കുതിപ്പിന് അവളെ വാരിപ്പുണർന്നുകൊണ്ട് മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അന്നേരം അവൻ്റെ ഉള്ളിൽ ആ സ്വപ്നവും കടന്നു വന്നു. ദൈവം തനിക്ക് സ്വപ്നത്തിലൂടെ തൻ്റെ പാതിക്ക് തന്നോടുള്ള സ്നേഹവും തന്നാൽ അനുഭവിക്കുന്ന നോവുമാണ് ദൈവം മറ്റൊരർത്ഥത്തിൽ തനിക്ക് കാണിച്ചു തന്നതെന്ന്. അതോർക്കെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മാപ്പ് പൊന്നെ, നിന്റെ ഉണ്ണിയേട്ടന് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ലേടി. സത്യമായിട്ടും നിന്റെ ഉണ്ണിയേട്ടൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലേടി. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദവും ഇടറിയിരുന്നു. അത് കേൾക്കേണ്ട താമസം പൂർവി അവനെ സർവ്വശക്തിയും എടുത്ത് തള്ളി മാറ്റിയിരുന്നു. എന്താ പറഞ്ഞത്? ഒന്നും അറിയില്ലെന്നോ? അത് ചോദിക്കുമ്പോൾ പൂർവിയുടെ മുഖം ദേഷ്യത്താൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ പെട്ടെന്നുള്ള തള്ളലിൽ ഉണ്ണി ബെഡിലേക്ക് വീണു പോയിരുന്നു. ബെഡിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് മുന്നോട്ട് നോക്കുന്നേരം ഉണ്ണി കാണുന്നത് മുടിയൊക്കെ പാറിപ്പറന്ന് കണ്ണൊക്കെ ചുവന്ന് ഭദ്രകാളിയെപ്പോലെ അങ്ങേയറ്റം ദേഷ്യത്തോടെ തന്നെ നോക്കുന്നവളെയാണ്. അവളുടെ ആ രൂപം കാണെ ഉണ്ണി ഉള്ളാകെ ഒന്ന് ഭയന്നു. അവൻ്റെ നോട്ടം കാണെ പൂർവി വീണ്ടും പറയാൻ തുടങ്ങി. എന്താ പറഞ്ഞത്? ഉണ്ണിയേട്ടന് ഒന്നും അറിയില്ലെന്നോ? അത് മോളെ ഞാൻ. ഉണ്ണിക്ക് ആ നേരം അവളോട് എന്തേലും പറയാൻ ഭയം തോന്നി. കാരണം താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പൂർവിയായിരുന്നു അന്നേരം അവൾ. ഉണ്ണിയേട്ടന് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മാവ് കുഴയ്ക്കണം എന്നൊക്കെ പറയാൻ നല്ല അറിവാണല്ലോ. എന്തേ അതും അറിയാതെ പറഞ്ഞതാണോ? പൂർവി അത് ചോദിക്കെ ഉണ്ണിയുടെ തല താണു പോയിരുന്നു. അവൻ തല കുനിച്ച് കാണെ അവളിൽ സ്വയം പുച്ഛിച്ചുള്ള ചിരി വിരിഞ്ഞു. ഒന്ന് കേട്ടോ, ഇനി എന്ന് ഉണ്ണിയേട്ടൻ നന്നായെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം വരുന്നോ അന്നേ ഈ പൂർവിക്ക് ഉണ്ണിയേട്ടനിലേക്കൊരു തിരിച്ചുവരവുണ്ടാവുള്ളൂ. അതും പറഞ്ഞ് മുഖവും തുടച്ച് പുറത്തേക്കിറങ്ങിപ്പോയിരുന്നു അവൾ. ഉണ്ണി അവളുടെ പോക്ക് ഒരു നിർവികാരതയോടെ നോക്കി നിന്നു. പൂർവി വാതിലും തുറന്നിറങ്ങുമ്പോൾ കണ്ടു റൂമിനു മുന്നിൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന പാറുവിനെ. അവളുടെ മുഖഭാവത്തിൽ തന്നെ അവളെല്ലാം കേട്ടു എന്ന് പൂർവിക്ക് മനസ്സിലായി. പൂർവി! പാറു അവളെ വിളിച്ച് വരാനൊരുങ്ങുന്നേരം പൂർവി കൈ ഉയർത്തി തടഞ്ഞിരുന്നു. നിനക്ക് സമാധാനമായല്ലോ. നീയല്ലേ എന്നെ ഈ കുഴിയിൽ ചെന്ന് ചാടിച്ചത്? എനിക്കിപ്പോഴേ കല്യാണം വേണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ? ആരും കേട്ടില്ലല്ലോ. അത് പറയുമ്പോൾ പൂർവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു.
പൂർവി കുറച്ചൂടെ കഴിഞ്ഞ് കല്യാണം മതിയെന്ന് പറഞ്ഞു നിന്നതായിരുന്നു. ഒന്ന് രണ്ട് ആലോചന വന്നപ്പോഴും പൂർവി ഇപ്പോഴേ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടതായിരുന്നു. പക്ഷേ പാറുവിൻ്റെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു അവൾ ഉണ്ണിയുമായുള്ള കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. അതാണ് പാറുവിന് ഇപ്പോൾ കിട്ടിയത്. അത് കേട്ട് പാറു ഒരു ഞെട്ടലോടെയാണ് പൂർവിയെ നോക്കിയത്. പൂർവിയിൽ നിന്ന് ഇങ്ങനെയൊരു വാക്ക് കേൾക്കുമെന്ന് പാറു സ്വപ്നത്തിൽ കൂടി വിചാരിച്ചിരുന്നില്ല. പാറുവിൻ്റെ മുഖത്തെ ഞെട്ടൽ കാണെ പൂർവിക്ക് സങ്കടം തോന്നിയെങ്കിലും ഇപ്പോഴത്തെ തൻ്റെ അവസ്ഥ ഓർത്തപ്പോൾ വീണ്ടും ദേഷ്യം വരാൻ തുടങ്ങി. ശരിക്കും അവളുടെ ഉള്ളിലുള്ള സങ്കടമാണ് കുത്തുവാക്ക് പോലെ പാറുവിൽ തീർത്തത്. പൂർവി പാറുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് താഴേക്ക് പോയിരുന്നു. പാറുവിന് ഒന്ന് കരയണമെന്ന് തോന്നിയതിനാൽ വേഗം അവളുടെ റൂമിലേക്ക് കയറി വാതിലടച്ചു. ആ നേരം കണ്ണൻ റൂമിലുണ്ടായിരുന്നില്ല. കിച്ചണിലേക്ക് വന്ന പൂർവി സിങ്കിൽ കൂട്ടിയിട്ട പാത്രം ദേഷ്യത്തോടെ ഉരച്ചു കഴുകാൻ തുടങ്ങി. കഴുകിയ പാത്രം ഇത്തിരി ശബ്ദത്തോടെ തന്നെ സൈഡിൽ വെച്ചുകൊണ്ടിരുന്നു. ഇത് തൊട്ടപ്പുറത്ത് നിന്ന് ദോശ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്ന യശോദ കേൾക്കുന്നുണ്ടായിരുന്നു. യശോദേ, എന്താ ഇതുവരെയില്ലാത്ത പാത്രങ്ങളുടെ തമ്മിലടി? ഇതും ചോദിച്ചുകൊണ്ട് ശിവൻ അങ്ങോട്ട് കയറി വന്നു. അന്നേരമാണ് പാത്രം കഴുകുന്ന പൂർവിയെ ശിവൻ കാണുന്നത്. പൂർവിയുടെ മുഖത്തെ തെളിച്ചക്കുറവ് കാണെ ശിവൻ ഒന്നും പറയാൻ നിൽക്കാതെ കിച്ചണിൽ നിന്ന് പോയിരുന്നു. യശോദ അവസാന ദോശയും ചുട്ടെടുത്തുകൊണ്ട് പൂർവിയുടെ അടുത്തേക്ക് വന്നു. അതെ, ഇങ്ങനെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടുള്ള പാത്രം കഴുകലൊന്നും ഈ വീട്ടിൽ പറ്റില്ല. അതൊക്കെ സ്വന്തം വീട്ടിൽ മതി. യശോദ അവളുടെ മുഖം പോലും നോക്കാതെ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. കാരണം അവളുടെ മുഖം നോക്കാതെ തന്നെ യശോദയ്ക്ക് മനസ്സിലായിരുന്നു അവൾ ദേഷ്യത്തിൽ ചെയ്യുന്നതാണെന്ന്. അതും കൂടി കേൾക്കെ പൂർവിയുടെ മിഴികൾ നിറഞ്ഞു വന്നിരുന്നു. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് കഴുകി വെച്ച പാത്രങ്ങൾ അടക്കി ഒതുക്കി വെച്ചുകൊണ്ട് പിന്നാമ്പുറത്ത് നിന്ന് ചൂലും എടുത്തുകൊണ്ട് അവിടെയൊക്കെ തൂത്തുവാരാൻ തുടങ്ങി. അവൾ അങ്ങനെയാണ്. എന്തേലും സങ്കടം വന്നാലോ ദേഷ്യം വന്നാലോ ഓരോ ജോലിയിൽ മുഴുകി നിൽക്കും. എവിടെയെങ്കിലും തനിച്ചിരുന്നാൽ മനസ്സിൻ്റെ പിടിവിട്ടു പോകുമെന്ന് അവൾക്ക് തന്നെ അറിയാം. തൂത്തുവാരുന്നുണ്ടെങ്കിലും അവളുടെ ചിന്ത വേറെ എവിടെയോ ആയിരുന്നു. ആരുടെയോ പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം കേട്ട് പൂർവി തൂത്തുവാരുന്നത് നിർത്തി മുന്നോട്ട് നോക്കി. അന്നേരം കാണുന്നത് ബൈക്കിൻ്റെ പുറകിൽ മാളുവിനെ ഇരുത്തി കളത്തിനു ചുറ്റും ബൈക്കുമായി റൗണ്ട് ചുറ്റിക്കുന്ന ഉണ്ണിയെയാണ്. അവൻ്റെ മുഖത്തും ചിരിയാണ്. അതും കൂടി കാണെ പൂർവി ചൂലും അവിടെ ഇട്ടുകൊണ്ട് വീടിൻ്റെ പുറകുവശത്ത് ആരും കാണാത്ത ഒരിടത്ത് പോയി ഇരുന്നു കൊണ്ട് മുഖം പൊത്തി വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി. കുറച്ച് കരഞ്ഞപ്പോൾ തന്നെ അവൾക്ക് കുറച്ച് ആശ്വാസം തോന്നി. അവളുടെ മിഴികൾ തെളിഞ്ഞു നിൽക്കുന്ന ആകാശത്തിലേക്ക് നീണ്ടു. എന്തിനാ ദൈവമേ എന്നോടിങ്ങനെ? ഉണ്ണിയേട്ടന് ഞാൻ പിണങ്ങിയതിലും യാതൊരു സങ്കടവുമില്ല. കുറച്ചെങ്കിലും സങ്കടമുണ്ടെങ്കിൽ എൻ്റെ പിറകെ വന്നേനെ. എന്താ ദൈവമേ ഉണ്ണിയേട്ടൻ എന്നെ മനസ്സിലാക്കാത്തത്? ഇനി എൻ്റെ ജീവിതം മുന്നോട്ടും ഇങ്ങനെയാണോ? അവൾ ആകാശത്തേക്ക് നോക്കി ദൈവത്തോടെന്ന പോൽ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും മാളുവിൻ്റെയും ഉണ്ണിയുടെയും പൊട്ടിച്ചിരികൾ അവിടെ ഉയർന്നു കേട്ടുകൊണ്ടേയിരുന്നു.
പൂർവി പിന്നെ ഉണ്ണിയെ കാണുന്നത് ഫുഡ് കഴിക്കാൻ ഇരിക്കുമ്പോഴാണ്. അവനോട് മിണ്ടുന്നില്ലെങ്കിലും അവൾ തന്നെയാണ് അവന് വേണ്ടുന്നതൊക്കെ വിളമ്പിക്കൊടുത്തത്. ഉണ്ണിയാണെങ്കിൽ ഇടം കണ്ണിട്ട് അവളെ നോക്കുന്നുമുണ്ട്. ആ മക്കളെ, വൈകിട്ടത്തെ ഫുഡ് പുറത്തു നിന്നാക്കിയാലോ? നിന്റെ അമ്മയുമായിട്ട് ഒരുപാട് നാളായി പുറത്തൊക്കെ പോയിട്ട്. നിങ്ങളില്ലാതെ അവൾ വരികയുമില്ല. അപ്പോ നമുക്കെല്ലാവർക്കും ഇന്ന് പുറത്തൊക്കെ ചുറ്റിക്കറങ്ങി വരാം. അതും പറഞ്ഞ് ശിവൻ എല്ലാവരെയും നോക്കി. പിന്നെന്താ, നമ്മൾ റെഡി അല്ലേടാ ഉണ്ണി? പിന്നല്ലാതെ. കണ്ണൻ്റെ ചോദ്യത്തിന് ഉണ്ണി നിറഞ്ഞ ചിരിയോടെ മറുപടി നൽകി. ആ, എന്നാ അങ്ങനെ ആവട്ടെ. ശിവൻ അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. പൂർവി വാ, എല്ലാവരും താഴെ നിന്നെയും കാത്ത് നിൽക്കുവാ. വൈകിട്ട് എല്ലാവരും ഒരുങ്ങിയിറങ്ങിയിട്ടും പൂർവിയെ കാണാതെ വന്നപ്പോൾ നോക്കി വന്നതാണ് ഉണ്ണി. അവൻ വന്നപ്പോൾ തന്നെ കാണുന്നത് ബെഡിൽ കമിഴ്ന്നു കിടക്കുന്ന പൂർവിയെയാണ്. ഞാൻ വരുന്നില്ല, എനിക്ക് തീരെ വയ്യ. അത് കേട്ടപ്പോൾ ഉണ്ണിക്ക് ചെറുതായി ദേഷ്യം വരാൻ തുടങ്ങി. പൂർവി, നീ കളിക്കല്ലേ, എന്നോടുള്ള ദേഷ്യം എന്നോട് തീർത്താൽ മതി, അല്ലാതെ വീട്ടിലുള്ളവരുടെ മുന്നിൽ വേണ്ട. അത് കേട്ടപ്പോൾ പൂർവി ഞെട്ടലോടെ വയറിൽ കൈ അമർത്തിക്കൊണ്ട് എഴുന്നേറ്റു. അന്നേരം അവളുടെ മുഖത്ത് വല്ലാത്ത ക്ഷീണമുണ്ടായിരുന്നു. ഉണ്ണിയേട്ടൻ എന്തൊക്കെയാ പറയുന്നേ, ശരിക്കും എനിക്ക് തീരെ വയ്യാഞ്ഞിട്ടാ, അവൾ ദയനീയമായി പറഞ്ഞു. മതി പൂർവി നിന്റെ ആക്ടിങ്, അവരൊക്കെ നല്ല സന്തോഷത്തിൽ നിൽക്കുവാ, നീയായിട്ട് അത് ഇല്ലാതാക്കരുത്. അത് പറയുമ്പോൾ അവൻ്റെ മുഖം വല്ലാതെ കടുത്തിരുന്നു. അന്നേരം അവൻ അവൻ്റെ വീട്ടുകാരുടെ സന്തോഷം മാത്രമേ ഓർത്തുള്ളൂ. ഉണ്ണിയേട്ടാ, സത്യമായിട്ട് എനിക്ക് വയ്യ. പീരീഡ്. അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ അവൻ്റെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. എനിക്കൊന്നും കേൾക്കണ്ട, അഞ്ച് മിനിറ്റ് സമയം തരാം, അതിനുള്ളിൽ വേഗം റെഡിയായി താഴേക്ക് എത്തിയിരിക്കണം. ഉണ്ണിയുടെ ഇതുവരെ കാണാത്ത ഭാവമാറ്റം കണ്ട് അടിവയറിൽ മുറുകി വരുന്ന വേദനയ്ക്കിടയിലും അവൾ പകച്ചു പോയിരുന്നു. അപ്പോഴേക്കും അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. അവനോട് ദേഷ്യപ്പെട്ടെങ്കിലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ്റെ അറിവില്ലായ്മയാണെന്ന് സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ വിശ്വാസമാണ് അവൻ്റെ മറ്റൊരു ഭാവത്തിലൂടെ തകിടം മറിഞ്ഞത്. ജീവനില്ലാത്തതുപോലെ അവൾ വേച്ച് വേച്ച് ബാത്റൂമിലേക്ക് നടന്നു. അപ്പോഴേക്കും ഹൃദയത്തിനേറ്റ വേദന താങ്ങാൻ പറ്റാത്തതിനാലോ എന്തോ കാലിലൂടെ ചുവപ്പ് ഒഴുകിയിറങ്ങിയിരുന്നു. പക്ഷേ അവൾ അതൊന്നും അറിഞ്ഞതുപോലുമില്ല. പൂർവി റെഡിയായി താഴേക്ക് വരുമ്പോൾ എല്ലാവരും അവളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ആ വന്നല്ലോ രാജകുമാരി, യശോദ അവളെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു. ആ മോള് വന്നല്ലോ, എന്നാ എല്ലാവരും വേഗം വണ്ടിയിൽ കയറിയാട്ടെ, ശിവൻ എല്ലാവരോടുമായി പറഞ്ഞു. പാറു ശ്രദ്ധിച്ചിരുന്നു പൂർവിയുടെ മുഖത്തെ ക്ഷീണം. പക്ഷേ ചോദിക്കാൻ പോയാൽ നേരത്തെ പോലെ വഴക്ക് കിട്ടിയാലോ എന്ന് കരുതി മിണ്ടാതെ നിന്നു. മാളുവും അവരോടൊപ്പം ഉണ്ടായിരുന്നു. യശോദ അപ്പോഴേക്കും വീട് പൂട്ടി വന്നിരുന്നു. കണ്ണൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു കൊണ്ട് കാറ് സ്റ്റാർട്ട് ചെയ്തു. കോ ഡ്രൈവർ സീറ്റിൽ ഡോർ തുറന്നുകൊണ്ട് ശിവനും കയറി. ബാക്ക് സീറ്റിൽ യശോദയും പാറുവും മാളുവും കയറി. അപ്പോഴേക്കും പൂർവിക്കും ഉണ്ണിക്കും ഇരിക്കാൻ വണ്ടിയിൽ സ്ഥലമുണ്ടായിരുന്നില്ല. പൂർവിക്കാണെങ്കിൽ വയറുവേദനയുടെ കാഠിന്യം കാരണം കുറച്ചുപോലും നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എന്നാ ഉണ്ണി, നീയും മോളും ബൈക്കിൽ നമ്മുടെ പിറകെ വന്നേക്ക്, ശിവൻ ഉണ്ണിയോടായി പറഞ്ഞു. ശരി അച്ഛാ. ബൈക്ക് എന്ന് കേട്ടപ്പോൾ പൂർവിയുടെ മുഖം ചുളുങ്ങി. ഈ അവസ്ഥയിൽ ബൈക്കിൽ എങ്ങനെയാണ്? അവളൊരു നിമിഷം ഓർത്തുപോയി. ബൈക്കെന്ന് കേട്ടപ്പോൾ മാളു ഡോറും തുറന്ന് ചാടിയിറങ്ങി. ഞാൻ ഉണ്ണിയേട്ടൻ്റെ കൂടെ വന്നോളാം, പൂർവിയേട്ടത്തി കാറിലിരുന്നോട്ടെ, മാളു ഉത്സാഹത്തോടെ പറഞ്ഞു. ആ സമയം പൂർവിക്ക് മാളുവിനെ മാലാഖയെ പോലെ തോന്നി. മാളു അത് പറഞ്ഞപ്പോൾ ഉണ്ണിയുടെ നോട്ടം പൂർവിയിൽ ചെന്നെത്തി. പൂർവി അത് കണ്ടിരുന്നില്ല. അവളുടെ നോട്ടം തുള്ളിച്ചാടുന്ന മാളുവിലായിരുന്നു. അവളുടെ നോട്ടം കണ്ട് ഉണ്ണി കരുതി മാളു പറഞ്ഞത് ഇഷ്ടപ്പെടാതെ നോക്കുന്നതാണെന്ന്. വേണ്ട, മാളൂട്ടി കാറിൽ തന്നെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ഓരോരുത്തർക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അത് കേൾക്കെ പൂർവി പകച്ചു പോയിരുന്നു. ഇത് കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖം ചുളിഞ്ഞു. എന്താ ഉണ്ണി നീ അങ്ങനെ പറഞ്ഞത്? യശോദയുടെ വകയായിരുന്നു ചോദ്യം. ഓ അതോ, ഇവിടെ ചെറിയ കുട്ടികളുടെ ബുദ്ധി പോലും ഇല്ലാത്തവരുമുണ്ട്. അത് പറയുമ്പോൾ ഉണ്ണിയുടെ നോട്ടം പൂർവിയിൽ തന്നെയായിരുന്നു. ഇത് കേൾക്കെ എല്ലാം കൊണ്ടും പൂർവിയുടെ തല താണുപോയിരുന്നു. തങ്ങളുടെ സ്വകാര്യതയിൽ പറഞ്ഞ കാര്യം അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുമെന്ന് പൂർവി സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അതും മറ്റുള്ളവർക്ക് തന്നിൽ തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ. ഉണ്ണിയുടെ നോട്ടം പൂർവിയിലാണെന്ന് കാണെ മാളുവിനൊഴികെ എല്ലാവർക്കും ഏകദേശം കാര്യം പിടികിട്ടിയിരുന്നു. കണ്ണൻ തലകുനിച്ച് നിൽക്കുന്നവളെ ദയനീയമായി നോക്കി. നിന്റെ ഭാര്യയ്ക്കാണോടാ മാളൂട്ടിയെ പിടിക്കാത്തത്? യശോദ തലകുനിച്ച് നിൽക്കുന്ന പൂർവിയെ നോക്കി കളിയാക്കി ഉണ്ണിയോടായി ചോദിച്ചു. അത് കേൾക്കേണ്ട താമസം മാളു മുഷ്ടി ചുരുട്ടി പൂർവിയുടെ വയറ്റിൽ തന്നെ ശക്തിയോടെ കുത്തിയിരുന്നു. പൂർവിയേട്ടത്തി ദുഷ്ടയാ. അതും പറഞ്ഞ് മാളു വേഗം വണ്ടിയിൽ കയറിയിരുന്ന് വാതിലടച്ചിരുന്നു. മാളുവിൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഉണ്ണിയടക്കം എല്ലാവരും പകച്ചു പോയിരുന്നു. ആ സമയം പൂർവി കൈകൾ വയറ്റിലമർത്തിക്കൊണ്ട് കുനിഞ്ഞു പോയിരുന്നു.